ഈശോയിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദര വൈദികരെ, സമർപ്പിതരെ, സഹോദരി സഹോദരങ്ങളെ, അഭിവന്യ ജോബി പൊഴലിപ്പറമ്പിൽ പിതാവ് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഹൊസൂർ രൂപതയുടെ മെത്രാനച്ചനാണ്. ഹൊസൂരിലാണ് തോമസ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന മദ്രാസ് മൈലാപ്പൂർ സ്ഥലങ്ങൾ. നമുക്കവിടെ ഒരു പള്ളിയും ഒരു തീർത്ഥാടന കേന്ദ്രവും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. തോമസ് ശ്ലീഹായുടെ ഓർമ്മ പുതുക്കാനായിട്ട് നമ്മൾ ഇപ്പോഴ് മൈലാപ്പൂരിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ലത്തീൻ പള്ളിയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരൊരുപാട് സഹായങ്ങളും സഹകരണങ്ങളൊക്കെ നമ്മളോട് കാണിക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് സ്വന്തമായിട്ടൊരു പള്ളി ഇല്ലാത്തത് കൊണ്ട് തീർത്ഥാടകരുടെ ആധിക്യം കൊണ്ടും പല പ്രായോഗിക ബുദ്ധിമുട്ടുകളൊക്കെ അവിടെയുണ്ട്. അതുകൊണ്ട് ജോബി പിതാവ് ഹൊസൂരിലെ മെത്രാനായിട്ട് ഉത്തരവാദിത്വം ഏറ്റെടുത്തപ്പോൾ മുഖ്യ മുൻഗണനയോടുകൂടെ നടത്തുന്നൊരു പരിശ്രമമാണ് മൈലാപ്പൂരിനോടടുത്ത് മദ്രാസിലെ നമുക്ക് സ്വന്തമായിട്ട് ഒരു സ്ഥലവും അവിടെ ഒരു പള്ളിയും പണിയുക എന്നുള്ളത്. അത് ജോബി പിതാവിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരാഗ്രഹമല്ല, അത് സീറോ മലബാർ സഭയുടെ പൊതുവായ ഒരു വലിയ ആഗ്രഹവും ഒരു വലിയ ലക്ഷ്യവുമാണ്. ജോബി പിതാവ് നടത്തുന്ന പരിശ്രമം നമ്മളെല്ലാവരുടെയും കൂട്ടായ പരിശ്രമം കൊണ്ട് ബലപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ കേൾക്കുന്ന എല്ലാ വൈദികരോടും സമർപ്പിതരോടും സഹോദരങ്ങളോടൊക്കെ ജോബി പിതാവിൻ്റെ പരിശ്രമങ്ങൾക്ക് നിങ്ങൾ പിന്തുണ കൊടുക്കണം, പല വിധത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്നാമതായിട്ട്. രണ്ടാമത്, ജോബി പിതാവ് ഭാരിച്ച സാമ്പത്തിക ചെലവ് വരുന്ന ഈ പരിശ്രമത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഞാനും നിങ്ങളൊക്കെ കരം കോർക്കണം. എല്ലാ പള്ളികളും എല്ലാ കുടുംബങ്ങളും എല്ലാ സന്യാസ സമൂഹങ്ങളും ഈ കാര്യത്തിലെ ഏകമനസ്സോടുകൂടി ജോബി പിതാവിനെ ശക്തിപ്പെടുത്തണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. ജോബി പിതാവ് നടത്തുന്ന പരിശ്രമങ്ങൾക്ക് തോമസ് ശ്ലീഹായുടെ മാധ്യസ്ഥം വഴി ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോബി പിതാവിനെ കാണാനും കേൾക്കാനും ജോബി പിതാവ് വരുന്ന സ്ഥലങ്ങളിൽ പിതാവിനെ ഔദാര്യത്തോടെ സ്വീകരിക്കാനും നമുക്ക് പരിശ്രമിക്കാം. എല്ലാ പരിശ്രമങ്ങൾക്കും ദൈവാനുഗ്രഹവും നിങ്ങളുടെ സഹകരണവും ഞാൻ പ്രാർത്ഥനാപൂർവ്വം അപേക്ഷിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹമുള്ള നിങ്ങളുടെ സ്വന്തം റാഫേൽ തട്ടിൽ പിതാവ്, സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്.
നമ്മുടെ പിതാവായ മാർ തോമാസ് ശ്ലീഹായുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന മദ്രാസ് മൈലാപ്പൂര് സീറോ മലബാർ സഭയ്ക്ക് സ്വന്തമായി ഒരു പിടി മണ്ണെങ്കിലും ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു സെന്റ് സ്ഥലത്തിന് ഒന്നേകാൽ കോടി രൂപയോളമാണ് ഏകദേശം വില പറയുന്നത്. നമുക്കൊരു പത്ത് സെന്റെങ്കിലും സ്ഥലം ഉണ്ടെങ്കിലാണ് ഒരു പിലിഗ്രിം സെന്റർ കെട്ടാനായിട്ട് സാധിക്കുക. ഒരു പള്ളിയും തീർത്ഥാടകരായിട്ട് വരുന്നവർക്ക് അന്തി ഉറങ്ങാൻ ചെറിയൊരു ഹാളും, ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുക, ലക്ഷ്യമിടുക. അതിന് സീറോ മലബാർ സഭയിലെ എല്ലാ മെത്രാന്മാരും മേജർ ആർച്ച് ബിഷപ്പും വലിയ പ്രോത്സാഹനമാണ് നൽകുന്നത്. തീർച്ചയായിട്ടും പിതാക്കന്മാരോട് ചേർന്ന് സാധിക്കുന്ന എല്ലാവരും സാധിക്കുന്ന ഒരു സ്ക്വയർ ഫീറ്റ് എങ്കിലും മണ്ണ് മൈലാപ്പൂർ തോമസ് കബറിടം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് സ്പോൺസർ ചെയ്യാനായിട്ട് തയ്യാറാകണം. ഇരുപത്തയ്യായിരം രൂപയാണ് ഒരു സ്ക്വയർ ഫീറ്റിന് അവിടെ അവർ ആവശ്യപ്പെടുന്നത്.